Palestine രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രഖ്യാപനം ആഗോള രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്ക് ഈ നീക്കം നിർണായകമായേക്കാമെന്ന് മക്രോൺ വാദിക്കുമ്പോൾ, അമേരിക്കയും Israel ഉം ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയും ഇത് വിപരീത ഫലങ്ങൾ ഉളവാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം കേവലം ഒരു നയതന്ത്ര തീരുമാനത്തിനപ്പുറം പതിറ്റാണ്ടുകളായി തുടരുന്ന Israel Palestine സംഘർഷത്തിന്റെ സങ്കീർണതകളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങളെയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മക്രോണിന്റെ നിലപാടിനെ Palestine പക്ഷം സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും Israel ഉം അമേരിക്കയും ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയം Israel Palestine സംഘർഷത്തിന് ഒരു പരിഹാരമായി ലോകരാജ്യങ്ങൾക്കിടയിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നുകൂടിയാണ്. ഇതിന് Palestine ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. മക്രോണിന്റെ പ്രഖ്യാപനം ഈ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് പലരും കാണുന്നത്. പാലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് പാലസ്തീനികൾക്ക് തങ്ങളുടേതായ രാജ്യമെന്ന സ്വപ്നത്തിലേക്കുള്ള ഒരു പ്രധാന നാഴികക്കല്ലാണ്. ഇത് അവർക്ക് അന്താരാഷ്ട്ര വേദിയിൽ കൂടുതലും പ്രാതിനിധ്യവും നിയമപരമായ അംഗീകാരവും നേടിക്കൊടുക്കും. സമാധാന ചർച്ചകളിൽ പാലസ്തീനികൾക്ക് കൂടുതൽ ശക്തമായൊരു സ്ഥാനം ലഭിക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹത്തിന്റെ പക്ഷം വാദിക്കുന്നുണ്ട്. France European യൂണിയനിലെ ഒരു പ്രധാന ശക്തി കൂടിയാണ്. France ഇന്റെ ഈ നീക്കം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെയും സമാനമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അടുത്തിടെ സ്പെയിൻ, നോർവേ, അയർലൻഡ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിച്ചത് ഈ പ്രവണതയുടെ ഭാഗമായി കാണാവുന്നതാണ്.